ഇന്നത്തെ ദിവസം എനിക്ക് ശാസ്ത്രീയ സംഗീതമായിരുന്നു മത്സരിക്കാനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം തിന്നുന്നതാണ് ഈ കാണുന്നത്. രാവിലെ ചെന്നതും ശാസ്ത്രീയ സംഗീതം പ്രാക്ടീസ് ചെയ്തു. സഞ്ജനയാണ് എനിക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചതും പഠിപ്പിച്ചു തന്നതൊക്കെ. സെയിന്റ് ട്രീസാസിലെ ടീച്ചേഴ്സും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു കേട്ടോ. ടീച്ചേഴ്സ് മാത്രമല്ല, സ്റ്റുഡൻസും ഒരുപാട് പേര്, യൂണിയനിലെ പിള്ളേരാണെങ്കിലും ശരി, STCയിലേട്ടോ, സെയിന്റ് ട്രീസാസിലെ പിള്ളേർ എല്ലാവരും ഭയങ്കര കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു. പിന്നെ മേക്കപ്പ് റൂമിലെ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മുടെ മേക്കപ്പ് ചെയ്യുന്ന ഫ്രണ്ട്സ് ഒക്കെ തന്നെയാണ്. ഇംഗ്ലീഷ് എലക്യൂഷനിൽ ഡോണ എന്ന് പറഞ്ഞ എന്റെ ഫ്രണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കൂടെ ഇരിക്കുകയായിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ള കുറേ സ്പീച്ച് കേൾക്കാൻ പറ്റി. പിന്നെ എന്റെ ഫേവറേറ്റ് ഇവന്റ് നാടൻ പാട്ട്. എന്റെ പൊന്നെ, മഹാരാജാസിന്റെ നാടൻ പാട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്നിട്ട് അഭിപ്രായം പറ.
നമസ്കാരം. ശാസ്ത്രീയ സംഗീതത്തോട് അടുത്തു ചേരുന്ന ഒരു ഗാനശാഖയാണ് കളംപാട്ട്. 16 കണ്ടത്തിലെ കിളികറ കേട്ട് വരിക പൊന്നുണ്ണി വിഷ്ണുമായേ. പട്ടത്തമ്പുരാൻ മുറിയറയിലാണേ. അങ്കൂലി പടക്കൂട്ടിൽ അഞ്ചേ നർക്കല വച്ച് അഞ്ചു തിരി കർമ്മത്തിനാ ആടിവായോ ഉണ്ണി കൂളിവാകാ മകനെ പൊന്നുണ്ണി വിഷ്ണുമായേ. അങ്കൂലി പടകൂട്ടിൽ അഞ്ചു നർക്കില വച്ച് അഞ്ചു തിരി കർമ്മത്തിനാ ആടിവായോ ഉണ്ണി കൂളിവാകാ മകനെ പൊന്നുണ്ണി വിഷ്ണുമായേ.